നമുക്കറിയാം, ഏദൻ തോട്ടത്തിൽ ആദാം എടുത്ത തീരുമാനം തെറ്റായിരുന്നെന്ന്. എന്നാൽ ജീവവൃക്ഷത്തിന് പകരം അവൻ നന്മതിന്മകളുടെ വൃക്ഷത്തിൻ്റെ ഫലം തിരഞ്ഞെടുത്തപ്പം എന്താണ് സത്യത്തിൽ സംഭവിച്ചത്? അതിൻ്റെ അനന്തരഫലം നാം ഇന്നുവരെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളത് തിരിച്ചറിയാറില്ല. അതുകൊണ്ട് നാം അറിയാതെ തന്നെ ഈ നന്മതിന്മകളുടെ അറിവിൽ തന്നെ ജീവിക്കുകയാണ്. മനുഷ്യൻ്റെ മൂല്യബോധ്യത്തിന് കാര്യമായ തകരാറ് സംഭവിച്ചു. അത് വഴിപിഴച്ചതായി, തല കീഴായി. കാരണം നന്മതിന്മകളുടെ വൃക്ഷത്തിൻ്റെ പങ്കാളിയായതുകൊണ്ട്. ജീവവൃക്ഷത്തിൽ പങ്കാളിയായി യഥാർത്ഥത്തിലുള്ള മൂല്യബോധമുള്ളവനായിട്ട് ഈ ഭൂമിയിൽ ജീവിച്ച ഒരേ ഒരു വ്യക്തി അത് മനുഷ്യനായി തീർന്ന യേശുവാണ്. അതുകൊണ്ട് ജീവവൃക്ഷത്തിൽ എങ്ങനെ പങ്കാളിയായി ജീവിക്കണമെന്നുള്ളത് നിങ്ങൾക്ക് അറിയണമെങ്കിൽ യേശുവിൻ്റെ ജീവിതം നിങ്ങൾ പഠിക്കണം. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ വചനം പഠിക്കാം, അങ്ങനെ ബൈബിളിലൊരു വിദഗ്ധനാകാം. അതിനുശേഷവും നിങ്ങൾക്ക് നന്മതിന്മകളുടെ ഒരു അറിവേ കാണത്തുള്ളൂ, ജീവൻ കാണുകയില്ല. യേശു പറഞ്ഞ ജീവൻ നിത്യജീവനാണ്. ഇതിൻ്റെ ഒരു ഉദാഹരണം യേശു പരീശന്മാരോട് സംസാരിക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയും. പരീശന്മാരും യേശുവും തമ്മിലുള്ള വ്യത്യാസം ഇതായിരുന്നു. രണ്ടു പേർക്കും ദൈവവചനം അറിയാം. പന്ത്രണ്ടാമത്തെ വയസ്സിൽ തന്നെ അവനത് പഠിച്ചു. പരീശന്മാരൊക്കെ വേദപുസ്തകത്തിലെ പണ്ഡിതന്മാരായിരുന്നു. എന്നിട്ടും ദൈവത്തെ സംബന്ധിച്ച് അവർ ക്രിസ്തുവിന് നേരെ എതിരായിട്ടുള്ളവരായിരുന്നു. അതിൻ്റെ കാരണം ഞാൻ പറയാം. റോമാക്കാരും മറ്റാളുകളൊക്കെ ആരാധിക്കുമ്പോൾ അവർ വിഗ്രഹത്തെ ആരാധിച്ചിരുന്നില്ല. അവർ വഞ്ചിക്കപ്പെട്ടത് ഈ നന്മ തിന്മകളുടെ വൃക്ഷത്തിൽ നിന്നായിരുന്നു. ഉൽപ്പത്തി മുതൽ മലാക്കി വരെ അവർ രണ്ടുപേരും വായിച്ചത് ഒരേ ദൈവവചനമായിരുന്നു. പരീശന്മാരും അതുപോലെ യേശുവും. എങ്കിലും ഒരാൾ ജീവവൃക്ഷത്തിലേക്കും മറ്റുള്ളവർ നന്മ തിന്മകളുടെ വൃക്ഷത്തിലേക്കും പോയി, ഒരേ പുസ്തകത്തിൽ നിന്ന്. അതുകൊണ്ട് ഈ വേദപുസ്തകത്തിൽ നന്മ തിന്മകളുടെ വൃക്ഷമുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ജീവവൃക്ഷം നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളെന്ത് കണ്ടെത്തുന്നു? അതാണ് ചോദ്യം. യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ വചനം വായിച്ച് ഒരിക്കലും ജീവവൃക്ഷത്തിലേക്ക് വരാതിരിക്കാൻ കഴിയും. എന്നാൽ നന്മ തിന്മകളുടെ വൃക്ഷത്തിലേക്ക് പോയി വളരെ ജ്ഞാനം നിങ്ങൾക്ക് പ്രാപിക്കാനായിട്ട് കഴിയും. എന്നിട്ട് ദൈവം നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് നഷ്ടപ്പെടുത്താം. അതിൻ്റെ ഉദാഹരണം ഇതാണ്. യോഹന്നാൻ അഞ്ചിൻ്റെ മുപ്പത്തി ഒമ്പത്. യേശു പരീശന്മാരോട് സംസാരിക്കുകയാണ്. നിങ്ങൾ തിരുവെഴുത്തുകളെ ശോധന ചെയ്യുന്നു. ഇവിടെ ഇരിക്കുന്ന മിക്കവാറും എല്ലാവരെക്കാളും അവർക്ക് ദൈവത്തിൻ്റെ വചനം അറിയാമായിരുന്നു.
അവയിൽ നിത്യജീവനുണ്ട് എന്ന് നിങ്ങൾ നിരൂപിക്കുന്നു. എന്നാൽ അവർക്ക് ഈ വചനത്തിൽ നിന്ന് ലഭിച്ചത് ശബത്തിൽ എന്ത് ചെയ്യാൻ പാടില്ല, എന്താണ് ശബത്തിൽ ചെയ്യേണ്ടത്, എങ്ങനെ കൈകൾ കഴുകണം, ഇങ്ങനെയുള്ള പ്രമാണങ്ങളും ആചാരങ്ങളും, അത് ന്യായപ്രമാണപ്രകാരമുള്ള നന്മതിന്മകളായിരുന്നു. അതവരെ മരണത്തിലേക്ക് നടത്തി. ഇത്ര വലിയ മരണം യേശു പരീശന്മാരോട് പറഞ്ഞു, നരകവിധിയിൽ നിന്ന് നിങ്ങളെങ്ങനെ ഒഴിഞ്ഞു പോകും? ചിന്തിച്ചു നോക്കൂ. ദൈവവചനം പഠിച്ച് അതെല്ലാം ആചരിച്ച് നരകത്തിലേക്ക് പോകുന്നു. ഇവിടെ കാണുന്നത്, നീ തിരുവെഴുത്തുകളെ ശോധന ചെയ്യുന്നു, നീ ചിന്തിക്കുന്നു വേദപുസ്തകം പഠിക്കുന്നതാണ് നിത്യജീവനെന്ന് നീ ചിന്തിക്കുന്നു. എന്നാൽ അങ്ങനെയല്ല. നാൽപ്പതാം വാക്യത്തിൽ നിങ്ങൾക്ക് എൻ്റെ അടുക്കൽ വരുവാൻ മനസ്സില്ല. ഇവിടാണ് ആ വ്യത്യാസം. മുപ്പത്തൊമ്പതാം വാക്യം, അതാണ് നന്മതിന്മകളുടെ വൃക്ഷം, ഇതാണ് ജീവവൃക്ഷം. നിങ്ങൾക്ക് ജീവനുണ്ടാകാൻ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുന്നില്ല. നിങ്ങൾ ദൈവവചനം വായിക്കാം, എന്നാൽ യേശുവിൻ്റെ അടുക്കലേക്ക് വരാതിരിക്കാം. ദൈവവചനത്തിൽ നിങ്ങൾ യേശുവിനെ കാണുന്നില്ലെങ്കിൽ എൻ്റെ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് ലഭിച്ചത് ഈ നന്മതിന്മകളുടെ വൃക്ഷമാണ്. ശിശുസ്നാനം തെറ്റാണ്, മുതിർന്ന സ്നാനമാണ് ശരി. മറിയോട് പ്രാർത്ഥിക്കുന്നത് തെറ്റാണ്, യേശുവിനോടാണ് പ്രാർത്ഥിക്കേണ്ടത്, ശരിയല്ലേ? ഇതുപോലെ ശരിയായിട്ടുള്ള ആയിരം കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് പോകാനായിട്ട് കഴിയും. എങ്കിലും നിങ്ങൾ മറ്റൊരു പരീക്ഷ മാത്രമായിരിക്കും. കാരണം യേശു പറയുന്നു, നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് വരുന്നില്ല. നിങ്ങൾ ദൈവവചനം വായിച്ചിട്ട് യേശുവിൻ്റെ അടുക്കലേക്ക് ചെല്ലുന്നില്ല. നിങ്ങൾക്ക് പല അറിവുകളും കിട്ടുന്നു. ആ അറിവുകളൊക്കെ മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും. അങ്ങനെ ബഹുമാനവും നിങ്ങൾക്ക് കിട്ടും ക്രിസ്തീയ സഭകളിൽ. ഉദാഹരണത്തിന് ഞാനൊരു വാക്യം നിങ്ങളെ കാണിക്കാം. നിങ്ങൾ എത്ര പേരിത് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ലൂക്കോസ് പതിനാറാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം, അവസാന ഭാഗം. മനുഷ്യരുടെ ഇടയിൽ ഉന്നതമായത് ദൈവത്തിന് മുമ്പാകെ അറപ്പാകുന്നു. ദൈവത്തിന് അത് അറപ്പാണ്. നിങ്ങൾക്കത് മനസ്സിലായോ? ആ വാക്യം അറിയാമോ എന്നല്ല ഞാൻ ചോദിച്ചത്. നിങ്ങൾക്കറിയാമോ, നിങ്ങൾ വളരെ വിലയുണ്ടെന്ന് ചിന്തിക്കുന്ന ഓരോ കാര്യവും മനുഷ്യൻ വിലമതിക്കുന്നത്, മനുഷ്യൻ വിലയേറിയതായിട്ട് എണ്ണുന്നത്, ദൈവം അതിന് ഒരു വിലയും നൽകുന്നില്ല. അവൻ വിലമതിക്കുന്നില്ലെന്ന് മാത്രമല്ല, ശ്രദ്ധിച്ച് വായിക്കുക, മനുഷ്യരുടെ ഇടയിൽ ഉന്നതമായത് ദൈവത്തിൻ്റെ മുമ്പാകെ അറപ്പാകുന്നു. ദൈവം വെറുക്കുന്ന ഈ കാര്യത്തിന് മനുഷ്യൻ എങ്ങനെയാണ് വില കൽപ്പിക്കുന്നത്? അത് നന്മതിന്മകളുടെ വൃക്ഷത്തിൻ്റെ ഭാഗമായിരിക്കുന്നുണ്ട്. അവരുടെ പങ്ക് ജീവൻ്റെ വൃക്ഷത്തിലാണെങ്കിൽ ദൈവം എന്താ വിലമതിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാകുമായിരുന്നു. എന്നാൽ അവർ ഈ നന്മതിന്മകളുടെ വൃക്ഷത്തിൻ്റെ ഭാഗമായിരിക്കുന്നുണ്ട്. അവർക്ക് ദൈവവചനത്തെപ്പറ്റി ഒത്തിരി അറിവുണ്ട്. എന്നാൽ ദൈവം വിലമതിക്കുന്നതിനെ അവർ വിലമതിക്കുന്നില്ല.
ഈ ലോകത്തിലെ ആളുകൾ വിലമതിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? പണം. നമ്മൾ മുമ്പ് വായിച്ച ആ വാക്യത്തിന് മേലെ എഴുതിയിരിക്കുന്ന പ്രകാരമാണ്. പണം ഒരു യജമാനനാണ്, ദൈവവും ഒരു യജമാനനാണ്. ഇതാണ് രണ്ട് യജമാനന്മാർ. നിങ്ങൾ പോയി തൊണ്ണൂറ് ശതമാനം വിശ്വാസികൾ ചോദിച്ചാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വിശ്വാസികൾ അവരോട് ഈ ചോദ്യം ചോദിക്കുക, ഈ ലോകത്തിലെ രണ്ട് യജമാനന്മാരാരാണ്? അവർ പറയും ദൈവവും പിശാചുമാണെന്ന്. ആ രണ്ട് യജമാന്മാർ ദൈവവും പിശാചുമല്ല, അത് ദൈവവും പണവുമാണ്. എനിക്കെവിടെ നിന്നാണ് അത് കിട്ടിയത്? അത് ദൈവവചനത്തിൽ നിന്ന് ഞാൻ കണ്ടതാണ്. ആളുകൾക്ക് എങ്ങനെ മനസ്സിലായി ദൈവവും പിശാചുമാണ് രണ്ട് യജമാനന്മാരെന്ന്? അതാ നന്മതിന്മകളുടെ വൃക്ഷത്തിൽ നിന്ന്. അവരല്ല രണ്ട് യജമാനന്മാർ. അങ്ങനെയാണ് നമ്മൾ വഞ്ചിക്കപ്പെടുന്നത്. കാരണം നിങ്ങൾ ഒരാളോട് ചോദിക്കൂ, നിങ്ങൾ എന്നെങ്കിലും പിശാചിനെ സേവിച്ചിട്ടുണ്ടോ? അവർ പറയും, ഇല്ല, ഞാൻ ദൈവത്തെയാണ് സേവിക്കുന്നത്. എന്നാൽ അനേക ക്രിസ്ത്യാനികൾ സേവിക്കുന്ന പണത്തെയാണ്, ദൈവത്തെ അല്ല. അവരുടെ തീരുമാനത്തെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം പണമാണ്. യേശുവിൻ്റെ ജീവിതത്തിൽ അതൊരു ഘടകമായിരുന്നില്ല. അവൻ തൻ്റെ വരുമാനമാർഗം കണ്ടെത്തി, ഒരു തച്ചനായി പണി ചെയ്ത് തൻ്റെ വരുമാനമാർഗം കണ്ടെത്തി അവൻ്റെ കാര്യം അവൻ നോക്കി. അതുകൊണ്ട് ജോലി ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല. അങ്ങനെ ഉപജീവിക്കുന്നതിൽ മുപ്പത് വയസ്സ് വരെ യേശുവായിരുന്നു ആ കാര്യത്തിൽ നമ്മുടെ മാതൃക. എന്നാൽ അതായിരുന്നില്ല തൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യം. അവൻ ആശാരിപ്പണി ചെയ്തപ്പോൾ ആരെങ്കിലും അവനെ ചതിച്ചിരുന്നെങ്കിൽ രാത്രി മുഴുവനും അതോർത്തുകൊണ്ട് അവൻ ഇരിക്കില്ല. അവനെ എന്തോ ചെയ്യണം, അവൻ അവരോട് ക്ഷമിച്ചു കളയുമായിരുന്നു. പണം നിങ്ങളുടെ ജീവിതത്തിൽ യജമാനാകുമ്പം അത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റും. എന്നാൽ പണം നിങ്ങളുടെ ദാസനാകുമ്പം, സ്വർഗത്തിൽ സ്വർണം എവിടെയാ? സ്വർഗത്തിൽ സ്വർണ്ണമുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അത് നിൻ്റെ കാൽക്കീഴിലാണ്, ആ തെരുവീതിയിൽ. ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. സ്വർണം നിങ്ങളുടെ കാൽക്കീഴിലാണെങ്കിൽ സ്വർഗത്തിൽ പോകാൻ നിങ്ങൾ ഒരുക്കമുള്ളവനാ. സ്വർഗത്തിലെ വീതികളാണ് സ്വർണം കൊണ്ടുണ്ടാക്കിയിരിക്കുന്നത്. അതാണ് ശരിയായ മൂല്യബോധ്യം. ദൈവവചനം ആദ്യ താള് തൊട്ട് അവസാന താള് വരെ അറിഞ്ഞ് ഒരാൾക്കൊരു ദ്രവ്യാഗ്രഹമായിട്ടിരിക്കാൻ കഴിയും. കാരണം അത് നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ വചനം പരിശോധിക്കുന്നു, അതിൽ നിത്യജീവനുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. എന്നാൽ ജീവൻ പ്രാപിപ്പാൻ നിങ്ങൾക്ക് എൻ്റെ അടുക്കൽ വരാൻ മനസ്സില്ല. നന്മ തിന്മകൾ അറിയുന്നതിന് വളരെ അപ്പുറത്തുള്ള ഒരു കാര്യമാണ് നിത്യജീവൻ. ദൈവവചനം അറിയുന്നതിനേക്കാൾ വളരെ മാന്യരായ ആളുകൾ ഈ ലോകത്തിലുണ്ട്. അവർ മോശപ്പെട്ട ഒരു കാര്യവും ചെയ്യുന്നില്ല. ഇന്ത്യയിലെ ഒത്തിരി ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും എനിക്കറിയാം. അവർ വളരെ നീതിയുള്ളവരാണ്. അവർ വഞ്ചിക്കുന്നവരല്ല. അവർ വ്യഭിചാരം ചെയ്യുന്നില്ല. അവരാരെയും കൊല്ലുന്നില്ല. അവർ തിന്മ ചെയ്യാതെ പല നല്ല കാര്യങ്ങളും ചെയ്യുന്നു. അവർ വീണ്ടും ജനിച്ചവരല്ല. അവർക്ക് ദൈവത്തെ അറിയില്ല. അവർ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നു. വ്യാജ ദൈവത്തെയാണ് അവർ ആരാധിക്കുന്നത്. എന്നാൽ നന്മ തിന്മകളെക്കുറിച്ച് അവർക്കറിയാം. അത് ആദാമിൽ നിന്ന് കിട്ടിയതാണ്. എന്നാൽ ഇതുപോലെ തന്നെ ക്രിസ്ത്യാനികളുമുണ്ട്. അവരും തിന്മ ചെയ്യുന്നില്ല, നന്മ ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുന്നതും ദൈവത്തെ അറിയുന്ന തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഞാൻ ഭയപ്പെടുകയാണ്. നമ്മുടെ സഭയിൽ ഇത് സാധ്യമാണ്. ഞങ്ങൾ മറ്റുള്ളവരെക്കാൾ കുറച്ച് മെച്ചപ്പെട്ടവരാണ്. ഏത് തരത്തിലാണ്?
ചില തരത്തിലുള്ള പാപങ്ങൾ ഞാൻ ചെയ്യുന്നില്ല എന്നുള്ളതാണോ? അതോ നാം ദൈവത്തെ അറിയുന്നതുകൊണ്ടാണോ? അതോ നമ്മുടെ ഹൃദയത്തിൽ മറ്റുള്ളവരോട് കൂടുതൽ സ്നേഹമുള്ളതുകൊണ്ടാണോ? ഓ, എങ്കിൽ അത് വ്യത്യസ്തമാണ്. ഞങ്ങളുടെ സഭയിൽ ഞങ്ങൾ ദൈവത്തെ മറ്റെന്തിനേക്കാളും അധികം സ്നേഹിക്കുന്നെന്ന് പറയാൻ കഴിയുമെങ്കിൽ, ആളുകളെ സ്നേഹിക്കുമെന്ന് പറയാൻ കഴിയുമെങ്കിൽ, എങ്കിൽ നാം മെച്ചപ്പെട്ടവരാണ്. അതാണ് നിത്യജീവൻ. നാം ചില പ്രത്യേക കാര്യങ്ങൾ പ്രത്യേക വിധത്തിൽ ചെയ്യുന്നതുകൊണ്ടോ ചില രീതി കൊണ്ടോ, ഞങ്ങൾക്ക് പാസ്റ്റർമാരല്ല എൽഡർമാരാണുള്ളത്, ഇങ്ങനെയുള്ള നിയമങ്ങളാണോ, ഇതുപോലെയുള്ള പല കാര്യങ്ങൾ, ഞങ്ങൾ പാട്ട് പാടുന്നത് നന്നായിട്ടാണോ, നിത്യജീവൻ പ്രാപിക്കുന്നില്ലെങ്കിൽ ഇതിനൊന്നിനും ഒരു വിലയില്ല. മനുഷ്യരുടെ ഇടയിൽ ഉന്നതമായത് ദൈവത്തിന് മുമ്പാകെ അറപ്പാണ്.